പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ മാർച്ച് ഒൻപതിന് യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും മാർച്ച് പത്തിന് മെഡിക്കൽ ക്യാമ്പും നടത്തുമെന്ന് ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തുന്നു. മാർച്ച് ഒൻപതിന് വൈകിട്ട് ആറു മണിക്ക് പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമുണ്ടാകും. തിരുസ്വരൂപ പ്രദക്ഷിണത്തിന് ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ, സഹവികാരിമാരായ ജോമിറ്റ് നടുവില വീട്ടിൽ, ടോണി പിൻഹീറോ എന്നിവർ നേതൃത്വം നൽകും. മാസത്തിന്റെ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും വൈകിട്ട് ആറു മണിക്ക് ദിവ്യബലി, മാതാവിനോടുള്ള പ്രത്യേക പ്രാർത്ഥന, തിരുസ്വരൂപ പ്രദർശനം എന്നിവ ഉണ്ടായിരിക്കും. മാർച്ച് പത്തിന് പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ കെ സി വൈ എമ്മിന്റെയും ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഉണ്ടായിരിക്കും. Munambam C I of police M Viswambharan ഉദ്ഘാടനം ചെയ്യും. പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ബസിലിക്ക റെക്ടർ ആന്റണി കുരിശിങ്കൽ, സഹവികാരിമാരായ ഫാദർ ടോണി പിൻഹീറോ, ഫാദർ ജോമിറ്റ് നടുവില വീട്ടിൽ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. മൂന്ന് വിഭാഗത്തിലുള്ള ഡോക്ടർമാരുടെ സേവനമാണ് ഉണ്ടാവുക. General medicine, E N T, cardiology എന്നീ വിഭാഗങ്ങളിലായിരിക്കും ക്യാമ്പ്. രജിസ്ട്രേഷനും കൺസൾട്ടേഷനും സൗജന്യമായിരിക്കും. മരുന്നും മറ്റ് ടെസ്റ്റുകളും ഇളവ് നിരക്കിൽ ലഭ്യമാക്കും. പേര് നൽകാൻ ആഗ്രഹിക്കുന്നവർ പള്ളി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ആന്റണി കുരിശിങ്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ആഴ്ചയിൽ കൂടുതൽ യുവജനങ്ങളെ സമർപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥന ശുശ്രൂഷയാണ്. ഇപ്പോൾ നമുക്കറിയാം, യുവജനങ്ങൾ ഇന്ന് സമൂഹത്തിൽ നേരിടുന്ന പല വിഷയങ്ങൾ, അവരുടെ സങ്കീർണമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു തീം എടുത്തിട്ട് അവർക്ക് വേണ്ടി പ്രത്യേകമായ പ്രാർത്ഥന ശുശ്രൂഷ നടത്തുന്നു. അതോടൊപ്പം തന്നെ യുവജനങ്ങൾ ഒത്തിരിയധികം സഹകരിച്ച് വരുന്ന ഒരു ബസിലിക്ക കൂടിയാണ് മഞ്ഞുമാതാ ബസിലിക്ക. ഈ അടുത്ത കാലത്ത് നല്ലൊരു യുവജനങ്ങളുടെ ഗ്രൂപ്പ് തന്നെ ഫോം ചെയ്തിട്ടുണ്ട്. ഈ ഞായറാഴ്ച ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. നാല് നാല് ഡോക്ടേഴ്സാണ് അവിടെ വരിക, ഡോൺ ബോസ്കോ പറവൂർ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൽ നിന്നും. രണ്ട് കാർഡിയോളജി വിഭാഗം ഡോക്ടേഴ്സും ഇ എൻ ടി, പിന്നെ ജനറൽ മെഡിസിൻസ്, അങ്ങനെ ഈ നാല് ഡോക്ടേഴ്സും പിന്നെ അവരുടെ ടീം മൊത്തമുണ്ട്. അവിടെ ലാബിൻ്റെ ഫെസിലിറ്റീസ് അവർ ക്രമീകരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ഒരു മുന്നൂറിനടുത്ത് വരുന്ന ആളുകൾക്ക് ഒരു മെഡിക്കൽ ക്യാമ്പ്, അതിലൂടെ അവരുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാനും കഴിയുമെങ്കിൽ അവരെ സഹായിക്കാനുമുള്ളൊരു സംവിധാനമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അത് യുവജനങ്ങളാണ്.